വിരിപ്പ് നെൽകൃഷി ആരംഭിക്കുന്നതിന് മുൻപായി ചില പ്രധാനപ്പെട്ട മുന്നൊരുക്കങ്ങൾ അത്യാവശ്യമാണ്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞു തരാനായി Thiruvananthapuram വെള്ളനാട്ടുള്ള മിത്രനികേതൻ കൃഷിവിജ്ഞാന കേന്ദ്രത്തിലെ subject matter specialist Shrimati Jyothi Rachel Varghese ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ശ്രീ ഷിബു ജോർജ് ജ്യോതി റേച്ചൽ വർഗീസുമായി സംസാരിക്കുന്നു.
ജ്യോതി മാഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you sir.
Jyothi madam, നമ്മുടെ നെൽകൃഷിയുടെ ആദ്യത്തെ സീസൺ തുടങ്ങാൻ പോകുവാണല്ലേ? വിരിപ്പ് നെല്ലെന്നല്ലേ ഇതിന് പറയുന്നത്?
അതെ,
അപ്പം ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ കർഷകർക്കിപ്പം തുടങ്ങാൻ സമയമായോ?
തുടങ്ങാനുള്ള സമയമായി. സാധാരണയായിട്ട് നമ്മൾക്ക് 3 സീസണാണുള്ളത്. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നീ 3 സീസണുകളിലായിട്ടാണ് നെൽകൃഷി സാധാരണയായിട്ട് ചെയ്തു വരുന്നത്. വിരിപ്പ് നെൽകൃഷി തുടങ്ങാനായിട്ട് ലാൻഡ് പ്രിപ്പറേഷൻ എല്ലാം ഓൾറെഡി കർഷകർ തുടങ്ങാനുള്ള സമയമായി കഴിഞ്ഞു. മെയ് മുതലാണ് വിരിപ്പ് കൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. മെയ് മുതൽ നമ്മൾ ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ ആവുമ്പോഴത്തേക്കിനും വിരിപ്പ് കൃഷി തീർക്കുകയാണ് പതിവ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുണ്ടകൻ കൃഷിയിലേക്ക് പോകുന്നു. മുണ്ടകൻ കൃഷി കഴിഞ്ഞിട്ടാണ് പുഞ്ച കൃഷി. നമ്മളുടെ സമ്മറിൽ വെള്ളമുള്ളതനുസരിച്ചാണ്, വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ചാണ് പുഞ്ച കൃഷി നമ്മൾ ചെയ്യുന്നത്.
ഇപ്പം നെല്ലിൻ്റെ ഇനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ ഇവിടെ കർഷകരെടുക്കുന്ന പ്രധാന ഇനങ്ങൾ ഏതൊക്കെയാണ്?
പ്രധാനമായിട്ടും നമ്മളുടെ കർഷകർ ഉമ നെല്ലിനമാണ് പ്രധാനമായിട്ടും Thiruvananthapuram ജില്ലയിലാണെങ്കിലും മറ്റ് ജില്ലകളിലാണെങ്കിലും കർഷകർ കൂടുതലായി ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ബാക്കിയുള്ള ജ്യോതി, കാഞ്ചന, പൗർണമി, ശ്രേയസ് ഇതുപോലെയുള്ളതായിട്ടുള്ള കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടേതായിട്ടുള്ള ഇനങ്ങളും കർഷകർ ഉപയോഗിക്കുന്നുണ്ട്.
ഇതെല്ലാം മീഡിയം ഡ്യൂറേഷൻ വെറൈറ്റീസ് അല്ലേ?
അതെ അതെ, കൂടുതലും മധ്യകാല മൂപ്പുള്ള ഇനങ്ങളാണ് കർഷകരിതാണ് കൂടുതലായിട്ട്.
കർഷകർ ഇതാണ് ഉപയോഗിക്കുന്നത്. മാഡം സൂചിപ്പിച്ച മാതിരി സ്ഥലമൊരുക്കാനുള്ള സമയം ആയിക്കഴിഞ്ഞ് കർഷകർ ചിലരെ തുടങ്ങിയും കാണും. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നിലം ഒരുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ്. ചെലവ് കൂടുതലുള്ള കൃഷിയാണെന്ന് തന്നെ നമുക്ക് പറയാം നെൽകൃഷി. അതിന് 3 പ്രാവശ്യം ഉഴുതുമറിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഒരു കൃഷി കഴിഞ്ഞ്, ഇപ്പോൾ സമ്മറിൻ്റെ സീസണിലുള്ളതായിട്ടുള്ള കൃഷി കഴിഞ്ഞിട്ട് ചിലർ ചെയ്യുന്നത് ചെറുപയർ കൃഷിയൊക്കെ ഇതിന് മുമ്പായിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള പാടങ്ങളാണെങ്കിൽ നമ്മൾ ഉഴുതുമറിച്ച് നിലം വൃത്തിയാക്കുന്നു. അതിൻ്റെ സൈഡിലെ ബണ്ടുകളെല്ലാം നല്ല വൃത്തിയായിട്ട് ഒരുക്കി അതെല്ലാം ചെളി തേച്ച് കളകൾ കൂടുതലില്ലാതെ അവർ നല്ല രീതിയിൽ അത് സൈഡെല്ലാം വൃത്തിയാക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നിലം ഉഴുതിട്ട് ഈ ആദ്യത്തെ ഉഴുവിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന കളകളെല്ലാം മണ്ണിൽ തന്നെ ദ്രവിച്ച് അത് കൂടുതലായിട്ട് വളമായിട്ട് മാറുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്.
വളമായിട്ടത്
അത് കഴിഞ്ഞിട്ട് പിന്നീട് ലെവലിങ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നല്ല നിരപ്പാക്കിയിട്ട് വീണ്ടും കൃഷി ഇറക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് അതേ സമയത്ത് തന്നെ നമുക്ക് നഴ്സറി പ്രിപ്പറേഷനും നമുക്ക് തുടങ്ങാവുന്നതാണ്.
സൈഡ് ബൈ സൈഡ് അതും തുടങ്ങുന്നതായിരിക്കും.
അതെ അതെ, തുടങ്ങാം. ഏത് കൃഷിയിലെ എന്ന പോലെ തന്നെ വിത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
മണ്ണിൻ്റെ ഘടനയനുസരിച്ചും ഏത് കാലാവസ്ഥയാണ് അതിനനുസരിച്ചുമൊക്കെയാണ് നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കേണ്ടതായിട്ട്. അഴുകൽ രോഗങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതായിട്ടുള്ള ഇനങ്ങൾ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഉമ എന്ന നെല്ലിനം വളരെ നല്ലതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യവും ഈ ഉമ തന്നെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കർഷകർക്ക് അത് ചില സമയങ്ങളിൽ നഷ്ടങ്ങൾ വരുന്നുണ്ട്. അതിനു വേണ്ടി ഇപ്പം പുതിയ ഇനങ്ങളായ പൗർണമിയൊക്കെ കാർഷിക സർവകലാശാല തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്.
ഉമയ്ക്കൊരു ബദലായിട്ട് തന്നെ ഈ പൗർണമി വന്നിരിക്കുന്നല്ലേ?
അതെ അതെ, കൂടുതലായിട്ടുള്ള വിളവ് തരുന്നതായിട്ടുള്ളതാണ്. 7.5 ടണ്ണോളമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലും 2 സ്ഥലങ്ങളിലായിട്ട് കഴിഞ്ഞ വർഷം KVKയുടെ ആഭിമുഖ്യത്തിൽ ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷനായിട്ട് പൗർണമി നെല്ലിനം ചെയ്തിരുന്നു. വളരെ നല്ല വിളവാണ് അതിൽ നിന്ന് നമുക്ക് ലഭിച്ചത്.
ഇപ്പോൾ ഈ നഴ്സറിയിൽ നമ്മൾ വിത്ത് ഇടുന്നതിൻ്റെ മുന്നേ മാഡം പറഞ്ഞ വിത്ത് ആദ്യം നമുക്ക് തിരഞ്ഞെടുക്കണം, ഏത് ഇനങ്ങൾ വേണം, അതൊക്കെ നമ്മൾ നിശ്ചയിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഒരുക്കം, ഒരു വിത്ത് പരിചരണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ?
നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അഴുകൽ രോഗമാണ് പ്രധാനമായിട്ടും ഇതിന് വരുന്നത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഉള്ള രീതിയിൽ തന്നെ ജൈവമാർഗമായ സീഡോമോണസ് നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ 24 മണിക്കൂർ ഒരു ദിവസത്തോളം നമ്മൾ വെള്ളത്തിൽ മുക്കിയിടുന്നതായിട്ടുള്ള, കാരണം അതിൻ്റെ ഡോമൻസി മാറുന്നതിന് വേണ്ടി നമ്മളത് വെള്ളത്തിൽ മുക്കിയിടും. ആ വെള്ളത്തിൽ നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാണകത്തിൻ്റെ സ്ലറി സീഡോമോണസും കൂടെ നമ്മൾ മുക്കി വയ്ക്കുന്നത് അഴുകൽ രോഗങ്ങളെ ഒരു പരിധി വരെ തടയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുമിൾനാശിനികളായ ബാവസ്റ്റിൻ ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പോൾ വിത്ത് പരിചരണം എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്.
അതെ അതെ,
നഴ്സറിയിൽ നമ്മൾ നിലമൊരുക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും?
വിത്ത് വെള്ളത്തിൽ മുക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. കർഷകർ സാധാരണയായിട്ട് അനുവർത്തിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞിട്ട് 12-16 മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് നമ്മൾ ആ വിത്തുകളെടുത്ത് നമ്മളത് ചാക്കിനകത്ത്, ചണച്ചാക്കിനകത്ത് നല്ല ഇലകൾ വെച്ചിട്ട് നമ്മൾ അതിനകത്ത് ഈ നെല്ല് വെച്ച് നല്ലവണ്ണം മൂടി നല്ല എയർ ടൈറ്റായിട്ട് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പുറത്ത് ഭാരവും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം ആകുമ്പോഴത്തേനും ഇതിൽ നിന്ന് കിളിർപ്പ് വരുമ്പോഴാണ് നമ്മൾ നഴ്സറിയിലേക്ക് നടാൻ ഉപയോഗിക്കുന്നതും ബ്രോഡ്കാസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ വിതയ്ക്കും.
നഴ്സറിയിലോട്ട് നടുന്നത്. വിതയ്ക്കുവാണെങ്കിൽ ഡയറക്റ്റ് അങ്ങ് ചെയ്യാം.
ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പം ഇവിടെ നമ്മുടെ കർഷകർ മിക്കവാറും പാകുവാണോ അതോ വിതയ്ക്കുവാണോ അവർ ചെയ്യുന്നത്?
കൂടുതലായിട്ടും ലേബർ പ്രോബ്ലം ഉള്ളിടത്ത്, അതായത് നമുക്ക് തൊഴിലാളികളുടെ ക്ഷാമമുള്ള സ്ഥലത്ത് ഇപ്പോൾ നെൽകൃഷി നിലനിർത്താനായിട്ട് തന്നെ വിതയ്ക്കുന്നതായിട്ടുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ കൂടുതലായിട്ടുള്ള വിളവ് നമുക്ക് ട്രാൻസ്പ്ലാന്റിങ്, അതായത് നമ്മൾ നഴ്സറിയിൽ നട്ടതായിട്ടുള്ള തൈകൾക്കായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും പാകി മുളപ്പിച്ച് നഴ്സറിയിൽ നട്ടതായിട്ടുള്ള തൈകളാണ് പറിച്ചു നടുന്നത്.
അപ്പോൾ നഴ്സറിയിൽ എത്ര നാൾ വരെ വിത്തുകളാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് എടുക്കുന്നത്?
നമുക്ക് അത് ഹ്രസ്വകാല വിളകളാണെന്നുണ്ടെങ്കിലും മധ്യകാല ഇനങ്ങളാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ നമുക്ക് വരുത്താമെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്നും മാറ്റുകയാണ് ഏറ്റവും നല്ലത്. അത് ഒറ്റഞ്ഞാർ കൃഷി രീതിയിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ 12 ദിവസത്തിനുള്ളിൽ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ട്രാൻസ്പ്ലാന്റിങ് ഷോക്ക് ഇല്ലാതെയും എത്രയും പെട്ടെന്ന് നമ്മളുടെ നെൽവിത്ത് പിടിച്ചു വരുന്നതിനും ഒക്കെയും വളരെ സഹായകരമാണ് കണ്ടിരിക്കുന്നത്. എങ്കിലും 18 മുതൽ 25 ദിവസം വരെ നമ്മൾക്ക് ഇത് നടുന്നതിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
സാധിക്കും.
പക്ഷേ സാഹചര്യങ്ങളുടെയും ഓരോ പാടശേഖരത്തിൽ മാറി മാറി വരുന്നതനുസരിച്ച് കർഷകർ കൂടുതൽ സമയം ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മളുടെ തൈകൾ നല്ല രീതിയിൽ വിളവ് തരുന്നതിന് ദോഷം ചെയ്യുന്നുമുണ്ട്.
നഴ്സറി എപ്പോഴും നമ്മൾ അമ്മയുടെ ഗർഭം മാതിരിയാണ് കണക്കാക്കുന്നത്. അവിടെ നല്ലപോലെ പരിപോഷണമൊക്കെ കിട്ടിയാൽ നമ്മൾ നല്ല വിളവ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒറ്റഞ്ഞാർ കൃഷി ഇവിടെ ചെയ്യാറുണ്ടോ കർഷകർ?
ഒറ്റഞ്ഞാർ കൃഷി വളരെ നല്ല രീതിയിൽ നമ്മളുടെ തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷിച്ച് വിജയിച്ചതായിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ കൃഷി ചെയ്യാൻ അറിയാവുന്ന ആളുകളുടെ ദൗർലഭ്യവും ചെലവ് കൂടുതൽ, ആദ്യത്തേതായിട്ടുള്ള ചെലവ് കൂടുതലായതുകൊണ്ടും കർഷകർ അതിൽ നിന്നും കുറച്ച് പിന്നോട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിലും കർഷകർക്ക് വളരെ നല്ല കൃത്യമായിട്ട് അതെ, നമ്മൾ ഒരു ഹെക്ടറിലേക്ക് 8 കിലോ വിത്ത് മാത്രം അതിനുവേണ്ടി ആവശ്യമുള്ളൂ.
നല്ല വിളവ് കിട്ടുന്ന ഒരു
അതിൽ നിന്നും കൂടുതലായിട്ടുള്ള വിളവ് 10 ടൺ വരെ വിളവ് കിട്ടുന്നതായിട്ടുമാണ് മനസ്സിലാക്കിയത്.
അതിനുവേണ്ടി മാറ്റ് നഴ്സറിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
അതെ, മാറ്റ് നഴ്സറി ഉണ്ടാക്കി അതിനനുസരിച്ചാണ് നമ്മൾ ഒരു ഞാറ് ഒരു സ്ഥലത്ത് എന്നുള്ള രീതിയിലും അതും അകലത്തിലുമാണ് നമ്മൾ ഒറ്റഞ്ഞാർ കൃഷിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ
20 മുതൽ 25 സെൻറ്റിമീറ്റർ അകലം ഇട്ടുകൊണ്ട് അപ്പോൾ ചിനപ്പുകൾ പെട്ടെന്ന് കൂടുകയും അതിൽ നിന്ന് കൂടുതൽ വിളവ് കിട്ടുകയുമാണ് ചെയ്യുന്നത്.
ഈ നഴ്സറിയിൽ നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്യണോ നല്ലപോലെ വിത്ത് മുളച്ച് വരാൻ വേണ്ടി?
വളപ്രയോഗം നമ്മൾക്ക് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വളപ്രയോഗം യൂറിയയുടെ ഒരു സ്പ്രേ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരും.
ചെയ്താൽ മതി.
മഞ്ഞളിപ്പ് കാണുവാണെന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ നടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് പത്രപോഷണം വഴി ഒരു സ്പ്രേ കൊടുത്തിട്ട് നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാം.
നമ്മുടെ ഇവിടുത്തെ മണ്ണിൽ അമ്ലത്വത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പം നമ്മുടെ മെയിൻ ഫീൽഡിൽ കുമ്മായ പ്രയോഗം എന്തായാലും ചെയ്യേണ്ടതിരിക്കുന്നല്ലേ?
അതെ, കുമ്മായ പ്രയോഗം നമ്മുടെ പുളിരസം കൂടിയതായിട്ടുള്ള മണ്ണാണ് നമ്മളുടേത്. കഴിവതും നമുക്ക് മണ്ണ് പരിശോധന ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. 3 വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ മണ്ണ് പരിശോധന ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതലായിട്ടുള്ള ലാഭം ഉണ്ടാക്കാം. ഏകദേശം 600 കിലോയാണ് ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് ആവശ്യമായിട്ടുള്ള കുമ്മായം.
കുമ്മായം.
അത് 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ജനറലായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഈ 600 കിലോ നമുക്ക് കൃഷി
ഇത് എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടത്?
നമുക്ക് ആദ്യം ഉഴുതുമറിക്കുന്നതായിട്ടുള്ള സമയത്തും അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾക്കത് കൊടുക്കാവുന്നതാണ്.
മാഡം സൂചിപ്പിച്ച മാതിരി നമ്മൾ മണ്ണ് പരിശോധന ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം നമുക്ക് എത്ര കൊടുക്കണമെന്ന്.
അതെ, എത്ര അതെ,
പിന്നെ മറ്റ് വളങ്ങളൊക്കെയും അടിവളമായിട്ടല്ലേ നൈട്രജനൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
അടിവളമായിട്ട് ഫോസ്ഫറസ് നമ്മളെപ്പോഴും അടിവളമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നൈട്രേൻ്റെ വളവും ഫോസ്ഫറസിൻ്റെ വളവും പൊട്ടാഷ്യൻ്റെ വളവും നമുക്ക് ആദ്യം അടിവളമായിട്ട് നമുക്ക് കൊടുക്കാം. അതുകൂടാതെ നൈട്രേൻ്റെ വളവും നമുക്ക് 3 പ്രാവശ്യമായിട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം കൂടുതലായിട്ട് വെള്ളത്തിൽ ലയിച്ച് പെട്ടെന്ന് തന്നെ നമ്മളുടെ നിലത്ത് നിന്ന് നമ്മൾ കൊടുക്കുന്നതായിട്ട് വെള്ളം ഒലിച്ചു പോകാതിരിക്കുന്നതിനും കൂടുതൽ പ്രയോജനം കിട്ടുന്നതിനും അത്
ഒലിച്ചു പോവാതിരിക്കാൻ. പൊട്ടാഷ്യം ഇതേമാതിരി നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, പൊട്ടാഷ്യം സ്പ്ലിറ്റ് ചെയ്ത് തന്നെ 3 പ്രാവശ്യമായിട്ട് കൊടുക്കാവുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
നഴ്സറിയിൽ നിന്ന് നമ്മൾ ഈ ഞാറുകൾ പറിച്ച് നടുമ്പം പ്ലാന്റ് ടു പ്ലാന്റ് ഡിസ്റ്റൻസ് നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ചെടിയിൽ നിന്ന് മറ്റേ ചെടി വരെ എത്ര അകലം പാലിക്കണമെന്നൊക്കെ, അതിനും ഒരു പ്രാധാന്യമുണ്ട്.
അതിനൊരു പ്രാധാന്യമുണ്ട്. നുരികളുടെ എണ്ണം എത്രയാണ്, എത്ര ഞാറുകൾ നിൽക്കുന്നുണ്ട്, നെൽമണികളുടെ എണ്ണം അല്ലെങ്കിൽ നെൽമണികളുടെ വെയിറ്റ്, ഇതെല്ലാം നമ്മളുടെ വിളവിനെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അപ്പം വിരിപ്പ് കൃഷിയിലെ ഹ്രസ്വകാല ഇനങ്ങൾക്ക് 15 സെൻറ്റിമീറ്റർ ചെടികൾ തമ്മിലും വരികൾ തമ്മിൽ 10 സെൻറ്റിമീറ്ററുമാണ് അകലം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ 87 ചെടികളാണ് ഒരു സ്ക്വയർ മീറ്ററിൽ വരുന്നത്. മധ്യകാല മൂപ്പുള്ള ഇനങ്ങൾക്ക് 20 × 15 സെൻറ്റിമീറ്ററാണ് നിർദ്ദേശിച്ചിട്ടുള്ളതായിട്ടുള്ള ഇടയകലം. 33 ഞാറുകളാണ് ആ സ്ഥലത്ത് നിൽക്കേണ്ടത് ഒരു സ്ക്വയർ മീറ്റർ.
ചെടികൾ ഒരു സ്ക്വയർ മീറ്റർ ഏരിയയിൽ വരും അത്രയും.
അതെ
അപ്പോൾ ഇതേമാതിരി നമ്മൾ ലൈൻ സോയിങ് അല്ലെങ്കിൽ ഒരു വരിയിലൊക്കെ നട്ടാൽ കളനിയന്ത്രണം നമുക്ക് ഒത്തിരി എളുപ്പമാവും. എനിക്ക് തോന്നുന്നു നെൽകൃഷിയിൽ കളനിയന്ത്രണം ഒത്തിരി പ്രാധാന്യമുള്ള കാര്യമാണ്.
അതെ, 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കളനിയന്ത്രണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരു 30 മുതൽ 40 ദിവസത്തിനുള്ളിൽ, അതായത് നമ്മളുടെ ചിനപ്പ് പൊട്ടി നല്ല വിളവ് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മൾ കളനിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമുക്ക് കളനാശിനികൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജൈവ രീതിയിൽ തന്നെ നമുക്ക് കർഷകർ സാധാരണ അനുവർത്തിക്കുന്നതായിട്ടുള്ള കളകൾ എടുത്ത് കളയുന്നതും വളരെയധികം പ്രയോജനകരമാണ്. ഒറ്റഞ്ഞാറ് പോലെയുള്ള അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ച് നടുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോണോമീറ്റർ അതുപോലെയുള്ളതായിട്ടുള്ള മെഷീൻ ഉപയോഗിച്ച് കർഷകർക്ക് തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിരകളും വരികളും എല്ലാം ഒരേപോലെ ഉള്ളത് കൊണ്ട് തന്നെ കളയെടുപ്പിന് വളരെയധികം അത് സഹായകമാണ്.
ഇപ്പോൾ ഈ ഞാറ് നടാനും എല്ലാ കാര്യത്തിനും വേണ്ടി മെഷീനറീസ് ഉണ്ടല്ലേ, ഉപയോഗിക്കാറുണ്ടോ കർഷകർ ഇതൊക്കെ?
അതെ, കർഷകർ ഉപയോഗിക്കാറുണ്ട്. വിളവെടുപ്പിന് പോലും കർഷകർ കൂടുതലായിട്ടും മെഷീനറിയെ ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇതൊഴിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഒരു ശുപാർശ മാതിരി കർഷകർക്ക് ഈ വരുന്ന നെൽ സീസൺ അവർക്ക് നല്ലതായിട്ടിരിക്കട്ടെ അതിനുവേണ്ടി?
നമുക്ക് ഉൽപ്പാദനക്ഷമത കൂട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ നെൽകൃഷിയും നെൽകൃഷിയുടെ ഏരിയയും പ്രൊഡക്ടിവിറ്റിയും എല്ലാം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ കുമ്മായ പ്രയോഗം നടത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജൈവവളങ്ങൾ ഉപയോഗിക്കുക.
ജൈവവളം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ രാസവളങ്ങൾ സമീകൃതമായിട്ടൊരു ആഹാരം കൊടുക്കുന്നത് പോലെ തന്നെ നമ്മളിതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് കീടരോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെയധികം ശ്രദ്ധ കൊടുക്കണം. കർഷകർ ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നൈട്രജൻ്റെ വളങ്ങൾ കൂടുതലായിട്ട് കർഷകർ നൽകുന്നതായിട്ടുള്ള ഒരു പ്രവണതയുണ്ട്. അത് നമുക്ക് ആ നെല്ലിൻ്റെ ഞാറ് നമ്മൾ നോക്കി അതിൻ്റെ ആ കളറ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലീഫ് കളർ ചാർട്ടെന്നും പറഞ്ഞൊരു ചാർട്ട് തന്നെ അതിനു വേണ്ടി ഉണ്ട്. നമുക്ക് ആ കളറ് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നൈട്രജൻ നമ്മൾ കൊടുക്കണോ വേണ്ടായോ, എത്രമാത്രം കൊടുക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ പ്രകാരം നമ്മൾ നൈട്രജൻ കൊടുത്തു കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴുന്നതായിട്ടുള്ളതും ഒക്കെയുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. കീടരോഗത്തിൻ്റെ ബാധ കുറയ്ക്കാനായിട്ടും സാധിക്കും. പിന്നീട് നമ്മൾ സാധാരണയായിട്ട് പൊട്ടാഷ്യൻ്റെ വളങ്ങൾ കുറയ്ക്കുന്ന ഒരു പതിവുണ്ട്. പൊട്ടാഷ്യൻ്റെ വളങ്ങൾ കൂടുതലായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് നമുക്ക് വിളവ് കിട്ടുകയുള്ളൂ. അപ്പം വളത്തിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറിയ ഹ്രസ്വകാല ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ 62 കിലോ യൂറിയയും 70 കിലോ രാജ്ഫോസും മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യം 24 കിലോയുമാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ മധ്യകാല മൂപ്പുള്ള ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ 80, 90, 30 എന്ന രീതിയിലാണ് കൊടുക്കേണ്ടത്. പിന്നീട് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും നമ്മൾ യൂറിയ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ വേപ്പും പിണ്ണാക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനും നമ്മളുടെ ചെടികൾക്ക് വളർച്ച കൂടുന്നതിനും ഒക്കെയും പ്രയോജനകരമാണ്.
നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ സമ്പൂർണ്ണ സൂക്ഷ്മമൂലക കൂട്ടുകൊണ്ടല്ലോ നെല്ലിന് വേണ്ടിയല്ലേ?
അതെ അതെ, സമ്പൂർണ്ണ സൂക്ഷ്മ മൂലകക്കൂട്ടുണ്ട്. അത് നമുക്ക് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ നമുക്ക് നഴ്സറികളിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിന് നമുക്ക് 45 ദിവസം കഴിയുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് ജീവാണു വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നെൽകൃഷിയിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതിന് വേണ്ടി അസോളൈഡ് പ്രയോഗം വളരെ നല്ലതാണ്. PGPR 1 nitrogen phosphorus പൊട്ടാഷ്യൻ്റെ ഒരു സംയോജിതമായിട്ടുള്ള ഒരു ജീവാണു വളമാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ചാണകത്തോടൊപ്പം ജൈവവളത്തോടൊപ്പം ഉപയോഗിക്കുന്നതും വളരെയധികം നല്ലതായിട്ട് കണ്ടിട്ടുണ്ട്.
ഈ അസോല നമ്മൾ സ്ഥലം ഒരുക്കുന്നതിൻ്റെ മുന്നേ തന്നെ വളർത്തണം അല്ലേ?
അതെ, നമ്മളുടെ നെൽപ്പാടങ്ങളിൽ പണ്ട് മുതലേ ഉള്ളതായിട്ടുള്ളൊരു ഇതാണ് അസോള. അപ്പോൾ അത് വെള്ളത്തിലാവുന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ജൈവവളങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നെൽവയലുകളിൽ തന്നെ അത് വളർന്നു വരും.
പിന്നെ അത് ഉഴുതുമ്പം പിന്നെ അത് മണ്ണിലോട്ട്.
അതെ അതെ, നമുക്കൊരു 30% നൈട്രജൻ്റെ വളം അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് കൊടുത്താൽ മതിയാവും.
ജ്യോതി മേഡം, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് നെൽകൃഷിയെക്കുറിച്ച് സംസാരിച്ച് കർഷകർക്ക് ഇത് ലാഭകരമാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെ നന്ദി.
Okay, thank you sir.
വിരിപ്പ് നെൽകൃഷിക്കായുള്ള മുന്നൊരുക്കങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചുവല്ലോ. തിരുവനന്തപുരം വെള്ളനാട്ടുള്ള മിത്രനികേതൻ കൃഷിവിജ്ഞാന കേന്ദ്രത്തിലെ സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ശ്രീമതി ജ്യോതി റേച്ചൽ വർഗീസുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ ഷിബു ജോർജ്.